ഇന്ത്യയുടെ കടൽ തീരത്ത്, പടിഞ്ഞാറേ കടൽ തീരത്ത് സ്വാഭാവിക ആഴം തീരത്തിനടുത്ത് 20 മീറ്ററോളം ഉള്ള അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്തിന് ആ പ്രത്യേകത മാത്രമല്ല ഉള്ളത്, മറ്റൊരു പ്രത്യേകത ഇവിടെ ടൈഡൽ വേരിയേഷൻ, അതായത് വേലിയേറ്റവും വേലിയിറക്കവും തമ്മിലുള്ള വ്യത്യാസം 30 സെൻറ്റിമീറ്ററാണ്. അത് നമ്മൾ ജനറലായിട്ട് പറയും ഒരടിയാണ്. അത് ഒരടി എന്ന് പറയുന്നത് നെഗ്ലിജിബിളാണ്. കാരണം വേലിയേറ്റവും വേലിയിറക്കവും ഒരു തുറമുഖത്തിൻ്റെ പ്രവർത്തനത്തിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഘടകമാണ്. ഉദാഹരണത്തിന് ഗുജറാത്ത് ഭാവ്നഗർ ആ ഏരിയയിൽ പോകുമ്പോൾ അവിടുത്തെ വേലിയേറ്റവും വേലിയിറക്കവും തമ്മിൽ സാധാരണ ദിനങ്ങളിൽ വേലിയേറ്റവും വേലിയിറക്കവും തമ്മിലുള്ള വ്യത്യാസം 8 മീറ്ററാണ്. 8 മീറ്റർ 9 മീറ്റർ വരും. അപ്പോൾ വേലിയേറ്റ സമയത്ത് മാത്രമേ കപ്പലുകൾക്ക് തുറമുഖത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതേപോലെ തുറമുഖത്തിനകത്തുള്ള കപ്പലിന് പുറത്തിറങ്ങണമെങ്കിലും വേലിയേറ്റം വരെ കാത്തു നിൽക്കണം. അതേസമയം വിഴിഞ്ഞത്ത് വേലിയേറ്റവും നോക്കണ്ട, വേലിയിറക്കവും നോക്കണ്ട, ഏത് സമയത്തും around the clock, around the year operable ആയിട്ടുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം ഇവിടെ ഒരു തുറമുഖത്തിൻ്റെ കാര്യത്തിലേക്ക് വേണ്ടി ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ 4-5 പോയിന്റാണ് ആദ്യമായിട്ട് ഇവിടുത്തെ എക്സ്പേർട്ടുകൾ കണക്കാക്കിയിരുന്നത്. ഒന്ന്, വേലിയേറ്റം വേലിയിറക്കം. 2, സ്വാഭാവിക ആഴം. 3, ഏത് സമയത്ത് വേണമെങ്കിലും, അതായത് ഇവിടെ പിന്നീട് ഫ്രീസിങ് പോയിന്റ് ഒന്നും എത്താറില്ല. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല ഒരു മോഡറേറ്റ് ക്ലൈമറ്റാണ്. വളരെ ചൂട് കൂടാറുമില്ല, അതേപോലെ നമ്മുടെ സമുദ്രം തണുത്തുറയാറുമില്ല. അപ്പം ത്രൂ ഔട്ട് the year നമുക്ക് ഓപ്പറബിളാക്കി കൊണ്ടുപോകാം. പിന്നെ അടുത്തത് എന്താണ്? അന്താരാഷ്ട്ര കപ്പൽ ചാലിനടുത്തുള്ള ഒരു ഏരിയയാണ് വിഴിഞ്ഞം. അതായത് അന്താരാഷ്ട്ര കപ്പൽ ചാല് നമ്മുടെ തുറമുഖം ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് 10 നോട്ടിക്കൽ മൈൽ അകലെ മാത്രം കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് അന്താരാഷ്ട്ര കപ്പൽ ചാല് ഏകദേശം 10 നോട്ടിക്കൽ മൈൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്താരാഷ്ട്ര ചാനൽ വഴി ഒരു ദിവസം 200ഓളം കപ്പലുകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ കപ്പലിന് വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞാൽ മാത്രം മതി, അധിക സമയമൊന്നും എടുക്കൂല. അപ്പോൾ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ഒരു ടൈമാണ്. സാധാരണ കപ്പലിലെ ക്യാപ്റ്റന്മാർക്ക് ടേൺ അറൗണ്ട് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും തിരിഞ്ഞ് ബോംബെയിലേക്ക് പോകണമെങ്കിലോ ബോംബെ തുറമുഖത്തിലേക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് പോകണമെങ്കിലോ ഒരുപാട് സമയമെടുക്കും. കാരണം അത് വളരെ ഡിസ്റ്റൻസിലാണ് കിടക്കുന്നത്. ഇത് അതേസമയം അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും തൊട്ടടുത്ത് കിടക്കുകയാണ്. അത് മാത്രമല്ല, സമുദ്രത്തിനടിയിൽ മണൽ നീക്കം നടക്കുന്നുണ്ട്. സമുദ്രത്തിന് പാരലായിട്ട്, അതായത് തീരത്തിന് പാരലായിട്ട് സമുദ്രത്തിൻ്റെ അടിയിൽ പിന്നീട് സമുദ്രജലപ്രവാഹങ്ങൾ മൂലം മണൽ നീക്കം നടക്കുന്നുണ്ട്. അങ്ങനെ മണൽ നീക്കം നടക്കുമ്പോൾ ഈ സാൻഡ് ഡെപ്പോസിറ്റ് ചെയ്യും, സമുദ്രത്തിൻ്റെ അടിയിൽ സാൻഡ് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെ നമ്മൾ ലിറ്റോറൽ ഡ്രിഫ്റ്റ് എന്ന് പറയും നമ്മുടെ എഞ്ചിനീയറിംഗ് ഭാഷയിൽ. ആ ലിറ്റോറൽ ഡ്രിഫ്റ്റ് ഏറ്റവും കുറവായ ഒരു സ്ഥലമാണ് വിഴിഞ്ഞം.